വഖദ് ഖാബ മൻ ഇഫ്തറ. എന്താ വഖദ് ഖാബ? ഖാബ എന്ന് പറഞ്ഞാൽ ഖാബ എന്ന് പറഞ്ഞാൽ ഖാബ വ ഖസീറ എന്ന് പറഞ്ഞില്ലേ? ഏ ഖാബ ഖൈബത്തുൽ അമൽ എന്ന് പറയും, നിരാശപ്പെടുക എന്നുള്ളതിന്. ഏ ഖാബ ഇവിടെ അതാണ്. ഖാബ വ ഖസീറ എന്ന് പറഞ്ഞാൽ പരാജയപ്പെട്ടു, നിരാശപ്പെട്ടു എന്നൊക്കെ അർത്ഥം. ഖദ് ഖാബ തീർച്ചയായും നിരാശപ്പെട്ടിട്ടുണ്ട്. ആര്? മനിഫ്തറ. മനിഫ്തറ എന്താ മനിഫ്തറ? മനിഫ്തറ അൽ കദീബ്, കളവ് കെട്ടി പറഞ്ഞവൻ. ആരെക്കുറിച്ച് കളവ് കെട്ടി പറഞ്ഞവൻ? ഇവിടെ പറഞ്ഞില്ല, അലല്ലാ, അള്ളാഹിനെ കുറിച്ച്. അപ്പോൾ ഖദ് ഖാബ തീർച്ചയായും പരാജയപ്പെട്ടിട്ടുണ്ട്, നിരാശക്കടിപ്പെട്ടിട്ടുണ്ട്. മനിഫ്തറ അള്ളാഹിനെ കുറിച്ച് കളവ് കെട്ടി പറഞ്ഞവൻ. വാവാവുൽ ഹാൽ, അള്ളാഹിനെ കുറിച്ച് കളവ് കെട്ടി പറഞ്ഞവരെല്ലാം വിരൽ കടിച്ചിട്ടുണ്ട്, നിരാശക്കടിപ്പെട്ടിട്ടുണ്ട് എന്നിരിക്കെ ഏ നിങ്ങളങ്ങനെ കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫയുസ്ഹിതക്കും ബി അദാബ്. ഖാബ പിന്നെ ഹദീസിൽ വന്നില്ലേ, ഇന്ന അവലമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ അനിസ്സലാ ഏ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലേ, സൽഹത്ത് അഫ്ലഹ വ അൻജഹ്. ഏ നിസ്കാരത്തിൻ്റെ വിചാരണയിൽ പിന്നെ നന്നായവന് അവന് ജയിച്ചു, അഫ്ലഹ വ അൻജഹ് എന്ന് പറഞ്ഞു. നിസ്കാരത്തിൻ്റെ വിചാരണയിൽ പരാജയപ്പെട്ടവൻ അല്ലെങ്കിൽ അത് ഫസാദായവൻ ഖാബ വ ഖസീർ എന്ന് പറഞ്ഞു. ഖാബ വ ഖസീർ, നഷ്ടപ്പെട്ടു, നിരാശപ്പെട്ടു. ഖാബ എന്ന് പറയും. സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഖാബ മൻ ദസ്സാഹ, ഖാബ അതാണ്. പിന്നെ അഫ്ലഹ എന്നുള്ളതിന് നേരെ വിപരീതമായിട്ട് തന്നെ ഖാബ പ്രയോഗിക്കുക. വഖദ് ഖാബ തീർച്ചയായും എന്താണ് നിരാശപ്പെട്ടു, പരാജിതനായി, തോറ്റു എന്നർത്ഥത്തിൽ. മനിഫ്തറ അള്ളാഹുവിനെ കുറിച്ച് കളവ് കെട്ടി പറഞ്ഞവൻ. ഇത് ഖദ് ഖാബ എന്നാണ്, സംഭവിച്ചു പോയിട്ടുണ്ട്. അപ്പൊ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അതാണ് പറയുന്നത്, പൂർവ്വകാലത്ത് ആരൊക്കെ അള്ളാഹിനെ കുറിച്ച് കളവ് പറഞ്ഞിട്ടുണ്ടോ അവനൊക്കെ ഖാബ ഏ എന്നിരിക്കെ നിങ്ങൾ കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈസ്ഹത്തക്കും ബി അദാബ്, ഫൈസ്ഹത്തക്കും ബി അദാബ്, അദാബ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നശിപ്പിക്കും. ഇത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഒരു ഭീഷണിയിലുള്ള അല്ലെങ്കിൽ പിന്നെ ഒരു താക്കീദിൻ്റെ സ്വരമാണ്, താക്കീദിൻ്റെ സ്വരമാണ്. അതുകൊണ്ടാണ് അവർ പതറിയത്. ഫതനാസവു അംറഹു, ഫതനാസവു അംറഹു. സാഹചര്യങ്ങളെ ഫിറൗൻ കൊണ്ടെന്നാണ്. ഏഹ് ഇന്നലനാല അജ്റൻ, ഞങ്ങൾക്ക് ഭയങ്കര കൂലി തരണം എന്ന് പറഞ്ഞപ്പോൾ ഇന്നലക്കും അജ്റ, നിങ്ങൾക്ക് ഭയങ്കര കൂലി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ്. മാത്രമല്ല അവർ കൊണ്ടുവന്നപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, എങ്ങനെ പറയുന്നത്, ആ ഫാജ്മിഉ കൈദക്കും സുമ്മ തു സഫ. ഏ അവർ പിന്നെ ചരിത്രത്തിൽ അവരെല്ലാവരും ഈ നമീറിൻ്റെ തോലണിഞ്ഞിട്ടാണെന്നാണ്. നമീറുണ്ടെങ്കിൽ ചീറ്റ പുലി ഉണ്ടല്ലോ, അതിൻ്റെ തോല് അണിഞ്ഞിട്ട് പിന്നെ സഫായിട്ട് വന്നതാണ്. സഫ് പറഞ്ഞാൽ ഒരു സഫല്ല, പിന്നെയോ ആ സുഫൂഫായിട്ട് മാര എല്ലാ മാരണക്കാരെയും ഒരുമിച്ച് കൂട്ടിയെന്നാണ്. അപ്പോൾ അവരൊക്കെ ഒരേ യൂണിഫോമിൽ സഫായിട്ട് സൈന്യം വരുന്നത് പോലെ ഇങ്ങനെ സഫായിട്ട് വന്നാണ്. അപ്പോൾ ഭയങ്കര കാഴ്ചയാണ്. ഏഹ് അപ്പോൾ അവരോടാണ് പറയുന്നത് ആര്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, വൈലക്കും ലാ തഫ്തറു അലല്ലാഹി കദിബൻ ഫയുസ്ഹിതകും ബിഅദാബ് വഖദ് ഖാബ മൻ ഇഫ്തറ.
ഏ ഗതകാലങ്ങളിൽ ആരൊക്കെ അള്ളാഹിനെ കുറിച്ച് കളവ് കെട്ടി പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാവരും ഖാബ, ഏ ആ വിരൽ കടിച്ചിട്ടുണ്ട്, അവരൊക്കെയും പരാജിതരായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അദാബ് കൊണ്ട് നശിപ്പിക്കും എന്നാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം.